നല്ല ക്രിസ്പി. അതെ, ബീഫ് കറിയും മീൻ വറ്റിച്ചതും കൂട്ടി വീട്ടിലെ ഊണ് കഴിക്കണോ? എന്നാ നമ്മുടെ അബുദാബിയിലുള്ള #1947 റെസ്റ്റോറന്റിലോട്ട് വാ. ഞാൻ ദേ കഴിക്കാൻ പോവാണ്. ചേട്ടാ എടുത്തോ. പടയപ്പാ. അപ്പൊ തുടങ്ങാം. മതി മതി. ഇതിവിടെ നമ്മളെപ്പോഴും പരിപ്പ് സാമ്പാറൊക്കെ അല്ലേ ഒഴിക്കുന്നത്. എനിക്ക് ബീഫ് മതി, ചാറ് വേണ്ട, കഷ്ണം മതി കേട്ടോ. ഇന്ന് ഞാൻ എന്തായാലും ഡയറ്റ് നോക്കുന്നില്ല. സൈഡിൽ വെച്ചോ, ഞാൻ എടുത്തോളാം. പപ്പടവും ബീഫ് കറിയും കൂട്ടി നമുക്ക് കഴിക്കാം. കഴിച്ചിട്ടുണ്ടോ പപ്പടവും ബീഫ് കറിയും ചോറും? എന്നാ ഞാൻ കഴിച്ച് കാണിച്ചു തരാം. വേണമെങ്കിൽ നമുക്കൊരു സവാളയൊക്കെ വേണമെങ്കിൽ ഇല്ല, നന്നായിട്ട് കുഴക്കണം. ദൈവമേ, എന്റെ ട്രെയിനർ ഇത് കാണുമ്പോൾ ഒരു അവസ്ഥ എന്ന് വെച്ച് നോക്കിയേ. ഇങ്ങനെ ഇത്രയും ഇങ്ങനെ എടുത്തിട്ട് വലിയ ഉരുള കേട്ടോ, എന്നിട്ട് വായിലിങ്ങനെ കുത്തി നിറയ്ക്കാം. അടിപൊളി അടിപൊളി. ചേട്ടാ ആ മീൻ വറ്റിച്ചതിന്റെ ഒരു പീസ് തരാം.
ഓ, എത്ര എണ്ണം വേണം?
ഒന്ന് മതി, പിന്നെ ചോദിച്ചോളാം.
മതി സാർ, മതി മതി മതി, ഇനി ഞാനെടുത്തോളാം.
കഴിച്ചോ, ഇഷ്ടം പോലെ കഴിച്ചോ.
ഉള്ള കാര്യം പറയല്ല, എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ടേസ്റ്റ്. ഞാൻ സത്യസന്ധമായ കൂട്ടത്തിലുള്ള ഒരാളാണ്, അതുകൊണ്ട് ഞാൻ പറയാണ് അടിപൊളി. ശരിക്കും ഞാൻ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ്. ഞാൻ വെറുതെ പറയുകയാണെങ്കിൽ നിങ്ങൾ എന്നെ തല്ലിക്കോ, എനിക്ക് പ്രശ്നമില്ല, സത്യം. മീൻ വറുത്തൊന്നുമില്ലേ, അതൊക്കെ എടുത്തോ. ഞാൻ മീൻ വറുത്തതിന്റെ ആളാ, ഇപ്പൊ കൊണ്ടുവരും. ഓക്കെ, അപ്പൊ ഞാൻ അയല ഫ്രൈ കഴിക്കാൻ പോവാണ്. ഇതെല്ലാം കൂടെ ഞാൻ എങ്ങനെ കഴിക്കുന്നതെന്ന് ആലോചിക്കുന്നത്. കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഇരുന്ന് കഴിച്ചോളാം. സൂപ്പർ. ഇതിനെപ്പറ്റി എനിക്ക് എന്താണെന്ന് പറയാൻ അറിയില്ല, പക്ഷെ
ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
വീണ്ടും വരേണ്ടി വരും.